ഈ മണ്ണെന്ന് പറയുന്നത് മുപ്പത് വർഷം കൊണ്ട് ഞാൻ കൃഷി ചെയ്യുന്ന മണ്ണാണിത്. ഗുജറാത്തിൽ ഇങ്ങനത്തെ മണ്ണ് കിട്ടത്തുള്ളൂ. ഇത് വലിയ വെയിറ്റൊന്നുമില്ല. ഗ്രോ ബാഗിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും നടാം. ഈസിയായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റുകയും ചെയ്യാം. ഇതാണ് ഓറഞ്ച് ഫ്ലാഷ് എന്ന് പറഞ്ഞ മധുരക്കിഴങ്ങ്. രണ്ട് ചിരട്ട വെച്ചിട്ടാണ് ഈ ഗ്രോ ബാഗ് വയ്ക്കുന്നത്. അപ്പോൾ ലെവലാവും. ഇത് എൻ്റെ മട്ടുപ്പാവ കൃഷിയാണ്. പക്ഷേ കണ്ടാലിത് പറമ്പിൽ ഞാൻ നടന്നു വരുന്നത് പോലെ തോന്നത്തുള്ളൂ. ഇതാണ് എൻ്റെ കൃഷിയുടെ രഹസ്യം. നമ്മൾ ഈ ജൈവ കൃഷി ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ നമ്മൾ മാർക്കറ്റിലോ അല്ലെങ്കിൽ ആവശ്യക്കാർക്കോ കൊടുക്കുമ്പോഴത്തേക്ക് അതിലൊരു ആൾക്കാർ, സാധാരണക്കാർ അതിൽ അയ്യോ ഇവൻ ഇത്രയും വലിയ പൊസിഷനിലിരുന്ന ആളാണ്, ഇവൻ കൃഷി ചെയ്തിട്ട് കൊണ്ടു നടക്കണമല്ലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടെന്നാണ് എനിക്കൊരു എൻ്റെ അനുഭവത്തിൽ ഞാൻ. പക്ഷേ അതിന് അങ്ങനെ യാതൊരു ഇതുമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി ഉൽപ്പാദിപ്പിക്കുന്ന സാധനം അവർ പൈസ തന്ന് വാങ്ങുന്നതാണെങ്കിൽ പോലും അവർക്കും അതൊരു വിശ്വാസത്തോടു കൂടി കഴിക്കാമെന്നുള്ള ഒരു ടെൻഡൻസി വന്നിട്ട് അവർക്കുണ്ടാകും. അത് അഭിമാനമേ ഉള്ളൂ എനിക്ക്. ജയ് ജവാൻ ജയ് കൃഷാൻ എന്നാണ് എൻ്റെ പോളിസി. ഇതിൻ്റെ മേലെ വാഴ മുതൽ കപ്പ, വഴുതന, എല്ലാ ചീര, എല്ലാ വെജിറ്റബിൾസും കിഴങ്ങ് വർഗ്ഗങ്ങളും ഏത്തവാഴ വരെ ഞാൻ ഇതിൻ്റെ മേലെ നട്ട് വിളവെടുത്തിട്ടുണ്ട്. എൻ്റെ പേര് ജയചന്ദ്രൻ. ഞാൻ കൊടപ്പനക്കുന്നിനടുത്താണ് താമസിക്കുന്നത്. ഞാൻ ഒരു എക്സ് സർവീസ് മാനാണ്. പത്ത് ഇരുപത് വർഷം കൊണ്ട് ഞാൻ ഇവിടെ ഇത് ടെറസിൻ്റെ മേലെ കൃഷി ചെയ്യുകയാണ്. ഗ്രോ ബാഗിലാണ് കൂടുതലും കൃഷി. ഇത് എൻ്റെ മട്ടുപ്പാവിലെ മഞ്ഞൾ കൃഷിയാണ്. ഇതിൻ്റെ പ്രതലം എന്ന് പറഞ്ഞാൽ ചരുവാണ്. ഇത് പ്രതിഭ മഞ്ഞളാണ്, പ്രതിഭ കറി കറി മഞ്ഞൾ. ഇതിപ്പോൾ നട്ടിട്ട് രണ്ട് മാസമായി. ഇത് വലിയ വെയിറ്റൊന്നുമില്ല. ഗ്രോ ബാഗിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും നടാം. ഈസിയായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റുകയും ചെയ്യാം. ഈ മഞ്ഞൾ നമ്മൾ കൃഷി ചെയ്തിട്ട് ബോയിൽ ചെയ്തു ഉണക്കി പൊടിച്ച് ആവശ്യക്കാർക്ക് കൊടുക്കും. വളരെ ഡിമാൻഡുള്ള സാധനമാണിത്. എനിക്ക് എല്ലാവർക്കും കൊടുക്കാനായിട്ട് തന്നെ കൊടുത്ത് തീർക്കാൻ പറ്റ ആവശ്യക്കാർ ധാരാളമാണ്. പക്ഷേ ഞാൻ കൃഷി ചെയ്യുന്നത് വളരെ കുറവാണ്, കുറച്ചാണ്. ഒരു ഇയർലി ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോ ആയിട്ടോ ഞാൻ ഇവിടെ ഇതിൽ നിന്ന് തന്നെ ഞാൻ കൃഷി ചെയ്തെടുക്കും. ഇത് നട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒരു മൂട്ടിൽ നിന്ന് തന്നെ ഒരു ഒന്നൊന്നര കിലോളം നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. ഇത് ഇരുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റോളം വരും ഈ ഇത്രയും മഞ്ഞ കാണുന്നത്. ഇതിലിപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് മൂട് മഞ്ഞൾ ഇതിനകത്തുണ്ട്. ഓരോ ഒന്നിൽ രണ്ട്, ചിലതിൽ ഒന്നുണ്ട്. വലിയ ഗ്രോ ബാഗിൽ രണ്ട് മഞ്ഞൾ നട്ടിട്ടുണ്ട്, ചിലതിൽ ഒരെണ്ണം നട്ടിട്ടുണ്ട്. ഷുവറായിട്ട് ഇത് ഒന്ന് ഒന്നേകാല് ഒന്നര കിലോയ്ക്കകത്ത് ആവറേജ് നമുക്ക് ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കുറഞ്ഞത് ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോ മഞ്ഞൾ, പച്ച മഞ്ഞൾ നമുക്ക് കിട്ടും. അത് ഉണക്കി പൊടിച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോ പച്ച മഞ്ഞൾ കിട്ടും. ഒരു കിലോയ്ക്ക് എഴുന്നൂറ് രൂപ പൊടി പൊടിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ എഴുന്നൂറ് രൂപ, ഒരു പതിനയ്യായിരം രൂപ ഈ ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് തന്നെ നമുക്ക് ഒരു വർഷത്തിൽ വന്നിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഫെബ്രുവരിയിൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ, ജനുവരി ഫെബ്രുവരി, അതായത് കുംഭം കുംഭമാസത്തിൽ നട്ട് കഴിഞ്ഞാൽ ഡിസംബർ മാസത്തിൽ വിളവെടുക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞൾ ആഗസ്റ്റ് ഫിഫ്റ്റീൻ ആകുമ്പോഴത്തേക്ക് ഏതാണ്ട് എൻ്റെ കഴുത്തോളം വരും. അപ്പോൾ ഞാൻ ഇവിടെ നാഷണൽ ഫ്ലാഗ് എല്ലാ വർഷവും പ്രദർശിപ്പിക്കുന്നുണ്ട്, നാട്ടുന്നുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് വളരെ ഒരു കൗതുകം നിറഞ്ഞൊരു സാധനമാണ്, നമുക്കൊരു സന്തോഷവും. ആഗസ്റ്റ് ഫിഫ്റ്റീൻ ആകുമ്പോഴത്തേക്ക് മഞ്ഞ വന്നിട്ട് ഏതാണ്ട് ഇത്രത്തോളം ആകും. ഇത് ഇതിൻ്റെ പ്രതലവും ചരിവാണ് ഇപ്പുറത്തെ സൈഡിൽ. ഇതും ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഒരു നാൽപ്പത് മൂട് വെണ്ട നട്ടിട്ടുണ്ട്. ഒരു മൂട്ടിൽ നിന്ന്, അതായത് ഒരു മൂട് വെണ്ടയിൽ നിന്ന് തന്നെ നമുക്കൊരു ഒന്നര കിലോ വെണ്ടയ്ക്ക ഇതിൻ്റെ ലൈഫ് തീരുമ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് ഒന്നര കിലോ വെണ്ട വരെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഒരു കിലോ വെണ്ടയ്ക്ക് ഇപ്പോൾ നൂറ് രൂപയുണ്ട്. നമ്മളിപ്പോൾ ഒരു അൻപത് മൂട് വെണ്ട നടുകയാണെങ്കിൽ മൂന്ന് മാസം കൊണ്ട് അയ്യാ അയ്യായിരം രൂപയ്ക്കകത്തുള്ള വെണ്ടയ്ക്ക് നമുക്ക് ഇതിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റും. ഇത് അരിച്ചാക്കിൽ നട്ടിരിക്കുന്നതിന് പകുതിയോളം മണ്ണ് നിറച്ചിട്ട് അതിൽ വന്നിട്ട് ചേമ്പ് വിത്ത് നട്ട് വെച്ചിരിക്കുന്നത്. ഇതും ഒരു മൂന്ന് മാസം പ്രായമായതാണ്. ഡിസംബർ ആകുമ്പോഴത്തേക്ക് നമുക്കിത് വിളവെടുക്കാൻ പറ്റും. ഇത് ചേനയാണ്. ചേനയും അരിച്ചാക്ക് പകുതി മണ്ണ് നിറച്ച് നട്ടിരിക്കുകയാണ്. ഇതിലും ഒരു രണ്ട് മൂന്ന് കിലോ വരെ ചേന നമുക്ക് ഇത് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. ഇതിൽ നിന്ന് പൊട്ടിച്ചെടുത്ത കിഴങ്ങാണിത്. ഇതാണ് ഓറഞ്ച് ഫ്ലാഷ് എന്ന് പറഞ്ഞ മധുരക്കിഴങ്ങ്. ഒരു മൂട്ടിലാണ്, ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം ഞാൻ ആൾറെഡി പുഴുങ്ങി കഴിച്ചു കഴിഞ്ഞു. ഇതിപ്പോൾ ബാക്കി രണ്ടെണ്ണേ ഉള്ളൂ. ഒരു മൂട്ടിൽ നിന്നാണ് ഇത്രയും കിഴങ്ങ് കിട്ടിയത്. ഏതാണ്ട് ഒന്നൊന്നര കിലോളം ഉണ്ടായിരുന്നു. ഇത് ഓറഞ്ച് ഫ്ലഷാണ്, മധുരക്കിഴങ്ങ്. ഇത് ഞാൻ നേരത്തെ കാണിച്ചത് തന്നെ. ഇത് നമ്മൾ ഇതും ഗ്രോ ബാഗിൽ നട്ടിരിക്കുകയാണ്. അതിൻ്റെ വള്ളി പടർത്തി അങ്ങ് വെളിയിലോട്ട് വിട്ടിരിക്കുകയാണ്. ഈ ടെറസ് എന്ന് പറയുന്നത് ചരിച്ചാണ് വാർത്തിരിക്കുന്നത്. അതുകൊണ്ട് വെള്ളം തങ്ങി നിൽക്കുമെന്നുള്ള യാതൊരു ഇതും വേണ്ട. മഴ പെയ്താലും ഒരു ഒരു തുള്ളി വെള്ളം പോലും കെട്ടി നിൽക്കാനുള്ള ചാൻസ് ഇല്ല. അതുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യുന്നതിന് യാതൊരു പ്രതിബന്ധവുമില്ല. ചരിഞ്ഞ പ്രതലത്തിൽ നമ്മൾ നമ്മളെ ഓൺ റിസ്ക്കാണ്. എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ ഇങ്ങനെ ഇവിടെ ശില്പാവാറില്ല. ഞാൻ വർഷാവർഷം ഇതിൻ്റെ മേലെ അപ്പെക്സ് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് ശില്പാവുന്ന ഒരു പ്രശ്നമില്ല. ഈ ചരിവിൽ നമ്മൾ ബാ ഇത് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ചിരട്ട വെച്ചിട്ടാണ് ഈ ഗ്രോ ബാഗ് വയ്ക്കുന്നത്. അപ്പോൾ ലെവലാവും. അവിടെ ചരിവാണ്. അവിടെ അതിൽ കൃഷി കണ്ടു കാണും, നിങ്ങളെല്ലാം ശ്രദ്ധിച്ച് കാണും. ഇതിപ്പോൾ ഇവിടെ ഫ്ലാറ്റായിട്ടുള്ളതാണ്. ഇതിൽ മണ്ണ് കല്ല് വെച്ച് ബോക്സ് പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ട് ചെയ്തിരിക്കും. കത്തിരി, മുളക്, ചീനിയ മരയ്ക്ക എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് ഫ്ലാറ്റിൽ തന്നെ മണ്ണ് നിറച്ച് സൈഡിൽ കല്ല് വെച്ച് ഒരു വരി ഹോളോ ബ്രിക്സ് വെച്ച് മണ്ണ് നിറച്ചിട്ട് മണ്ണും വളവും കൂടെ നിറച്ചിട്ട് അതിൽ ചെയ്തിരിക്കുകയാണ്. ഇത് വാഷ് ബേസിനാണ്. എൻ്റേത് ഡാമേജ് ആയപ്പോൾ ഞാൻ അതിൽ മണ്ണ് നിറച്ചിട്ട് പരീക്ഷണാർത്ഥത്തിൽ നെല്ല് നട്ടിരിക്കുകയാണ്. അത് നെല്ല് ഞാറ് വളർന്ന് വരുന്നതേ ഉള്ളൂ. ഇത് കുക്കുംബറാണ്, നമ്മുടെ വെള്ളരിക്ക എന്ന് പറയും. കവറിട്ടിരുന്നു, ഇപ്പം ഞാൻ കവറെടുത്തു. കവറിട്ടില്ലെന്നുണ്ടെങ്കിൽ കായീച്ച കുത്തിക്കളയും. അതുകൊണ്ടാണ് കവറിട്ടിരുന്നത്. ഇതിപ്പോൾ പൂ വിരിഞ്ഞ് പരാഗണം കഴിഞ്ഞ് ഒരു ഒരു ഒരാഴ്ച ആയതേ ഉള്ളൂ. ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേ അത് വിളവെടുക്കാം. ഇതെല്ലാം ആദ്യം ഇത് കവറിട്ടിരിക്കുകയാണ്. കവറ് ഇട്ടില്ലെങ്കിൽ കായീച്ച കുത്തും. ഇത് കത്തിരിയാണ്. ഒരുപാട് വിളവെടുത്ത് ഇതിപ്പോൾ ലാസ്റ്റ് സ്റ്റേജാണ് ഇതിൻ്റെ. എല്ലാ ഇതിൽ ഉണ്ട് കത്തിരി ഇപ്പോൾ ഓരോന്നുണ്ട്. ഇത് ഏതാണ്ട് എണ്ണൂറ് ഗ്രാം വരെ ഉള്ള കത്തിരി എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ലാസ്റ്റ് സ്റ്റേജാണ്. ഇത് സാമ്പാർ ചേമ്പാണ്, നമ്മൾ മുട്ടച്ചേമ്പെന്ന് പറയും. ഇത് ഞാൻ നട്ടിട്ട് ഒരു ഇപ്പോൾ ഒരു അഞ്ച് അഞ്ചര മാസം വരെയായി. ഏതാണ്ട് ഒരു ഏഴ് മാസത്തോളം വേണം. ഇപ്പം വന്നിട്ട് ഞാൻ ഇത് വിളവെടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ എടുത്ത് കാണിക്കാം. മണ്ണും കോഴിവളം, ചാണകപ്പൊടി, ചാമ്പൽ, അതായത് ചാരം, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കുക. ഇത് ഏതാണ്ട് ഒരു ഒന്നൊന്നര കിലോളം വരും സാമ്പാർ ചേമ്പ്. ഇത് നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും വളരെ ടേസ്റ്റാണ്. കാരണം ഇതിൽ രാസവളം എന്ന് പറയുന്ന സാധനം ഇതിൽ ഇടാറില്ല, ഇട്ട് ഇട്ടിട്ടുമില്ല ഇതുവരെ. ടെറസിൻ്റെ മേലെ ആയതുകൊണ്ട് നമ്മൾക്ക് യൂസ് ചെയ്യാനും പറ്റത്തില്ല. തികച്ചും ജൈവത്തിലാണ് ഇത്, ജൈവ രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും വെളിയിലുള്ള ഇതും ഇതുമായിട്ടുള്ള വള എന്താണ് ഡിഫറൻസ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഈ മണ്ണ് നമ്മൾ ഒരു ദിവസം സൂര്യതാപം സൂര്യപ്രകാശത്തിലിട്ട് ഉണങ്ങിയതിന് ശേഷം ഗ്രോ ബാഗിൽ വീണ്ടും ഇത് നിറയ്ക്കും. നിറയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ അടിവളമായിട്ട് ചാണകപ്പൊടി, കോഴിവളം, ചാരം, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് ഗ്രോ ബാഗിൽ നിറച്ച് നമുക്ക് എന്താണ് നടാനുള്ളത് അത് നമുക്ക് നടാം. ഈ മണ്ണെന്ന് പറയുന്നത് മുപ്പത് വർഷം കൊണ്ട് ഞാൻ കൃഷി ചെയ്യുന്ന മണ്ണാണിത്. ഇത് ഞാൻ താഴെ നിന്ന് പറമ്പിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്ക് ചെമ്മണ്ണായിരുന്നു, ചുവന്ന മണ്ണായിരുന്നു. ഇത് എല്ലാ ഓരോ കൃഷി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ വളവും ഇതിനകത്ത് മിക്സ് ചെയ്ത് ആയി ഇപ്പോൾ അത് കറുത്ത മണ്ണായത്, കറുകറാന്നായി, ബ്ലാക്ക് സോയിൽ. ഗുജറാത്തിൽ ഇങ്ങനത്തെ മണ്ണ് കിട്ടത്തുള്ളൂ. ഈ സാമ്പത്തിക ലാഭം നോക്കിയല്ല ഞാൻ ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇത് മനസ്സിനൊരു സംതൃപ്തി. നമ്മൾ ഒരു തക്കാളി ആയാലും ഒരു മഞ്ഞ ഇത് എന്തായ എന്ത് നട്ട് വളർത്തിയെടുത്താലും അതിൽ നിന്ന് കിട്ടുന്ന കിട്ടിയാലും കിട്ടി എത്ര കുറച്ച് കിട്ടിയാലും നമുക്കതൊരു വളരെ ആത്മസംതൃപ്തിയാണ്. അത് നമ്മൾ പിള്ളേരെ നോക്കും പോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ആദായം കിട്ടത്തുള്ളൂ. ചിലവരെല്ലാം കൃഷി ചെയ്തിട്ട് എനിക്കത് കിട്ടുന്നില്ല ഇത് കിട്ടുന്നില്ല എന്ന് വളരെ നിരാശയോടുകൂടി പറയുന്നത്. അത് അതിന് അത് നിരാശപ്പെടേണ്ട യാതൊരു കാര്യമില്ല. നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, തീർച്ചയായിട്ടും നമുക്ക് കിട്ടും എന്നാണ് എൻ്റെ അനുഭവം. പിന്നെ ഇതിൽ വളമെന്ന് പറയുന്നത് ജൈവവളമാണ്. വേപ്പൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ചാണകം, ഇതെല്ലാം സ്ലറി ഉണ്ടാക്കിയിട്ട് ഞാൻ ആഴ്ച തോറും ഇതിൽ വന്നിട്ട് സ്പ്രേയും ചെയ്യും, മൂട്ടിലൊഴിച്ചു കൊടുക്കുകയും ചെയ്യും. ആൾക്കാർക്കെല്ലാം ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മൾ ടെറസിൻ്റെ മേലെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ടെറസ് ഇതായി പോകുന്നു. ഞാൻ ഇപ്പോൾ ഇതിവിടെ ഇരുപത് വർഷം കൊണ്ട് ഞാൻ കൃഷി ചെയ്യണം, എനിക്ക് ഇതുവരെയും യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഞാൻ തൊണ്ണൂറിലാണ് ഈ വീട് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. അന്ന് അന്ന് ഒരു ഞാൻ അപ്പോൾ സർവീസിലായിരുന്നു. ഞാൻ ഈ മണ്ണെല്ലാം ഇതിൻ്റെ മേലെ കയറ്റിയിട്ട് വൈഫ് വന്നിട്ട് ഇത് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പെൻഷനായി രണ്ടായിരത്തി ഏഴിൽ ഞാൻ പെൻഷനായി വന്നതിന് ശേഷം കണ്ടിന്യൂ ആയിട്ട് ഞാൻ ഇതിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ചരിവാണ്, ഈ ചരിച്ചാണ് വരച്ചിട്ടുള്ളത്. ഇത് ഇത്രയേ ഉള്ളൂ ഫ്ലാറ്റായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഇതിൻ്റെ മണ്ണ് ഇത് ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഫ്ലാറ്റായിട്ടുള്ള സ്ഥലത്താണ്. ഇതുവരെ എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ നമ്മൾ ടെറസ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ വർഷാവർഷം വന്നിട്ട് ഞാൻ ഇത് മണ്ണെല്ലാം മാറ്റിയിട്ട് ഉണക്കി ഉണങ്ങാനുള്ള ചാൻസ്, ഉണങ്ങാനുള്ള അവസരം ഉണ്ടാകും. അത് കഴിഞ്ഞിട്ട് ബാക്കി വന്നിട്ട് വീണ്ടും വന്നിട്ട് മണ്ണ് ഞാൻ ഫില്ല് ചെയ്യാറുള്ളൂ. ജൈവ രീതിയിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് വിശ്വാസമായി ഉണ്ട് ഉണ്ടെങ്കിൽ അവർ വീട്ടിൽ വന്ന് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. പിന്നെ നമുക്കൊരു കൃഷിഭൂമി ഉണ്ട്. പിന്നെ അതല്ലാതെ വന്നിട്ട് ഫാം ഇൻഫർമേഷൻ ജൈവ പച്ചക്കറി എന്ന ഒരു മാർക്കറ്റുണ്ട് നമ്മളെ ഗാന്ധി ഭവനിൻ്റെ അടുത്ത്. എല്ലാ ശനിയാഴ്ചയും ഉള്ള സാധനങ്ങൾ അവിടെ കൊണ്ടുപോയിട്ട് വിൽപ്പന നടത്തുന്നത്. ആൾക്കാർ അറിയാമെന്നുള്ള ആൾക്കാർ സ്ഥിരമായിട്ട് വന്ന് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. ഇത് തുളസിയാണ്, കൃഷ്ണ തുളസി. ഈ മഴക്കാലത്ത് ജലദോഷവും ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് കാപ്പിയിട്ട് ചുക്ക് കാപ്പിയിട്ട് കുടിക്കാനുള്ള സാധനമാണ്. ഇത് ഞാൻ നട്ട് വളർത്തുന്നതല്ല, ഇത് താനേ നമ്മൾ ഈ ഗ്രോ ബാഗിൽ പൊടിക്കുന്നതാണ്. വിത്ത് ഇവിടെ വീഴുന്ന എല്ലാ വർഷവും വർഷവും പൊടിക്കുന്നുണ്ട്. ഈ നമ്മൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ഞാൻ അമ്പലത്തിലോ വിളക്കിൽ വിളക്കിൻ്റെ പടത്തിൽ മാല കെട്ടിയിടോ കൃഷ്ണന് ചെയ്യുന്നുണ്ട് ഈ കൃഷ്ണ തുളസി. രാവിലെ വെള്ളം ഒഴിക്കാറില്ല, ഞാൻ വൈകുന്നേരമാണ് വെള്ളം ഒഴിക്കുന്നത്. അത് രാവിലത്തേക്കും കൂടെ വന്നിട്ട് വൈകുന്നേരം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഈർപ്പം ഒരു ദിവസം രാത്രി മുഴുക്ക നിൽക്കും. പിറ്റന്നാൾ വൈകുന്നേരം വരെ ഈർപ്പം നിലനിൽക്കും. പിന്നെ നല്ല വെയിൽ സമ്മർ സീസണിൽ രാവിലെ നോക്കും, നോക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു വാട്ടോ കോട്ടോ ഉണ്ടെങ്കിൽ മാത്രം അതിൽ വന്നിട്ട് രാവിലെ വന്നിട്ട് വെള്ളം കുറച്ച് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കും. എല്ലാവരും ചോദിക്കുന്നത് എന്താണ് ജൈവ കീടനാശിനി എന്താണ് ചെയ്യുന്നത്? ഞാൻ വന്നിട്ട് വലുതായിട്ടൊന്നും ചെയ്യാറില്ല. അതിന് ആവശ്യമുള്ള ന്യൂട്രിയൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം പോലെ തന്നെ നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് യാതൊരു അസുഖവും വരാറില്ല. അതാണ് എൻ്റെ എൻ്റെ അനുഭവത്തിൽ നിന്ന്. ഇതിലിപ്പോൾ യാതൊരു കീടനാശിനികളോ ഒന്നും വന്നിട്ട് ഞാൻ ഇതുവരെയും യൂസ് ചെയ്തിട്ടില്ല. മഴ സീസണിൽ വള്ളിവർഗ്ഗങ്ങൾ വളരെ നമുക്ക് റെയറായിട്ടേ കിട്ടുന്നുള്ളൂ. കാരണം അതിൽ ചാഴി, അതായത് കായീച്ച അതെല്ലാം വന്നിട്ട് വളരെ കൂടുതലായിട്ട് അറ്റാക്ക് ചെയ്യും. അതുകൊണ്ട് നമ്മൾ വള്ളിവർഗ്ഗങ്ങൾ മഴ സീസണിൽ വന്നിട്ട് കിട്ടാൻ വലിയ പാടാണ്. ചീര അതേപോലെ, ബാക്കി വെണ്ട, വഴുതലം, കത്തിരി ഇങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇതെല്ലാം വന്നിട്ട് മഴ സീസണിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. കൃഷി ചെയ്യാൻ അതേ പറ്റുള്ളൂ. ചീര അതൊന്നും വന്നിട്ട് നമുക്ക് കിട്ടത്തില്ല. ഉണ്ട് ചീര, ഇതെല്ലാം വന്നിട്ട് പിന്നീട് ആദ്യം ചെയ്തതാണ്, സമ്മർ സീസണിലുള്ളതാണ്. അതിൽ നിന്ന് മുറിച്ചെടുത്തിട്ട് ബാക്കിയുള്ളത് ഇപ്പം നിൽക്കുകയാണ്. എൻ്റെ റൊട്ടൈൻ വർക്കെന്ന് പറയുന്നത് രാവിലെ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ ഇതിനകത്ത് കയറും. കയറി നോക്കി പുഴുവോ അതെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞ് വെള്ളം ഒഴിക്കാനുള്ളതൊക്കെ വെള്ളം ഒഴിച്ചിട്ട് എന്തെങ്കിലും വളം ഇടാന്നുണ്ടെങ്കിൽ ജൈവവളമെല്ലാം ഒഴിച്ച് കൊടുത്ത് ബാക്കിയുള്ളതെല്ലാം വന്നിട്ട് താഴെ ഇറങ്ങുക. വൈകുന്നേരം അതേപോലെ എവിടെ പോയിട്ട് വന്നാലും രാത്രി എത്ര രാത്രിയായിരുന്നാലും ശരി കയറി ഒക്കെ നോക്കി ഒരു നോക്കിയിട്ടൊക്കെ ഞാൻ ചെന്ന് ഉറങ്ങാറുള്ളൂ. സത്യം പറഞ്ഞാൽ രാത്രിയൊക്കെ വന്ന് വരുമ്പോഴത്തേക്ക് അവർ തലയാട്ടും നമ്മളെ കണ്ടുകൊണ്ട്. എല്ലാവരും പറയുന്ന എന്ന് എനിക്ക് സമയം കിട്ടുന്നില്ല, അത് ഒന്നുമില്ല. സമയം നമ്മൾ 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 സമയം കണ്ടെത്തുക. അതിന് ഒരു അരമണിക്കൂർ, വേറൊന്നുമില്ല, അരമണിക്കൂർ നമ്മൾ കഷ്ടപ്പെട്ട്, കഷ്ടമല്ല, അത് ഒരു നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ, മനസ്സാണ് അതെല്ലാത്തിനും കാരണം. മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും വന്നിട്ട് നമുക്കിതിൽ പൂർണ്ണ വിജയം കൈവരിക്കാൻ പറ്റും. ഈ മഴ സമയത്ത് ഈ കീരയ്ക്ക് കീരയിൽ കാണുന്ന ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറയുന്നത് ഈ മഴ ഇത് ഇലപ്പുള്ളി രോഗമാണ്. അത് ഇതാണ്. അതുകൊണ്ടാണ് ഈ മഴ സമയത്ത് വന്നിട്ട് ഈ കീര കൃഷി വിജയിക്കില്ല എന്ന് പറയുന്നതാണ്. ഇതാണ് വെണ്ടയിൽ ഇല ചുരുട്ടിപ്പുഴു. ഇത് നമ്മൾ വെണ്ട കാച്ചു തുടങ്ങുമ്പോഴത്തേക്ക് ഇതിൻ്റെ അറ്റാക്ക് തുടങ്ങും. വേറെ ശല്യമൊന്നുമില്ല, പക്ഷേ ഇല മുറിച്ച് ചുരുട്ടി ഇതിനകത്ത് ഇത് പ്യൂപ്പയാണ്, ചിത്രശലഭത്തിൻ്റെ പുഴുവാണ്. പ്യൂപ്പ വിരിഞ്ഞ് പുഴുവായിട്ട് വരുന്നതാണ്. ഇത് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ചിറകായിട്ട് ചിറക് വെച്ച് ചിത്രശലഭമായിട്ട് പോകും. അതിൻ്റെ തീ തീറ്റി എന്ന് പറയുന്നത് നമ്മുടെ വെണ്ടയുടെ ഇലയാണ്. ഇതിനെ ഞെരടി കൊന്നുകളയും, അത്ര തന്നെ, വേറൊന്നുമില്ല. ഇതാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്ന ജൈവ സ്ലറി. ഇതിൽ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ ചാണകം. ഇതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് പത്ത് കിലോ ചാണകം, ഒരു കിലോ വേപ്പിൻ പിണ്ണാക്ക്, ഒരു കിലോ കടലപ്പിണ്ണാക്ക്, ഒരു കിലോ എല്ലുപൊടി. ഇത് ഇത്രയും കൂടെ നമ്മളിതിനകത്ത് ഇട്ടിട്ട് നല്ല വൃത്തിയായിട്ട് ഇളക്കി. ഇതിപ്പോൾ ഇരുപത് ലിറ്റർ ഇതാണ്. ഇതിന് അഞ്ച് കിലോ നമ്മൾ റേഷ്യോ Ten is to one is to one is to one എന്നുള്ളത്. ഇതിലിപ്പോൾ അഞ്ച് കിലോ ചാണകം, അര കിലോ എല്ലുപൊടി, അര കിലോ വേപ്പിൻ പിണ്ണാക്ക്, അര കിലോ കടലപ്പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ ഇട്ട് വെള്ളമൊഴിച്ച് ഒരു മുക്കാൽ ഭാഗം വെള്ളം ഒഴിക്കുക. മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് ദിവസവും വന്നിട്ട് ക്ലോക്ക് വൈസ് ഇളക്കി നമ്മൾ ദിവസവും അടച്ചു വയ്ക്കും. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് പാകമാവും. പാകമാകുമ്പോഴത്തേക്ക് നമ്മളിതിൽ നിന്ന് ടെൻ is to one, അതായത് പത്തിരട്ടി വെള്ളം, ഒരു ലിറ്റർ വെള്ളം, ഒരു ലിറ്റർ സ്ലറിയിൽ പത്ത് ലിറ്റർ വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് ആഴ്ച തോറും ഈ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. വേറെ ഒരു വളവും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ ന്യൂട്രിയൻസും അതിൽ കിട്ടും. പൂർണ്ണ ആരോഗ്യമായിട്ട് തന്നെ നമുക്ക് ചെടിയെ വളർത്തിയെടുക്കുകയും ചെയ്യാം. അതിൽ നിന്നുള്ള കായ്ഫലവും നമുക്ക് കിട്ടും. ഞാൻ സർവീസിലായിരുന്നതുകൊണ്ട് ഈ ഒരു കൃഷി എന്ന് പറയുന്നത് അതിന് ഒരു അടുക്കും ചിട്ടയും എല്ലാം ആവശ്യമാണ്. നമ്മളത് റൊട്ടൈൻ നമ്മളത് ദിവസം ശീലിച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വരുമെന്നുള്ളതേ ഉള്ളൂ. അതിനാവശ്യമുള്ള വെള്ളവും വളവും സമയാസമയങ്ങളിൽ കൊടുക്കുക, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. എല്ലാവരും വിചാരിക്കും വലിയ കഷ്ടമാണ്, എനിക്ക് കിട്ടുന്നില്ല, അതാണ്. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അതിൻ്റെ ഐഡിയ കിട്ടും. അത് കഴിയുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്. ഇതിലിപ്പോൾ ഈ വിളവ് കൂടുതൽ കിട്ടുന്നോ കുറച്ച് കിട്ടുന്നോ എന്നുള്ളതല്ല, നമുക്ക് എന്ത് കിട്ടിയാലും അത് ഒരു മനസ്സിനകത്ത് വളരെ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. ഈ റിട്ടയർഡ് ലൈഫ് വന്നിട്ട് ഏറ്റവും നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന ഒരു എന്ന് പറഞ്ഞത് ടെറസ് കൃഷി തന്നെയാണ്. ടെറസ് മട്ടുപ്പാവിൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാം. അതിൽ രണ്ട് ഗുണമുണ്ട്. ഒന്ന് വന്നിട്ട് നമ്മുടെ ശാരീരികമായിട്ടുള്ള ഫിസിക്കലും നമുക്ക് നിലനിർത്താൻ കഴിയും, നമുക്ക് ഫലവും കിട്ടും, മനസ്സിന് വളരെയധികം സംതൃപ്തിയാണ്. ഹിന്ദിയിലൊരു പഴമൊഴിയുണ്ട്, പൃഥ്വിമേ മേഘനത്ത് കർണ അച്ഛ വ്യായാമ ഹേ. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൂ മണ്ണിൽ അധ്വാനിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രണ്ട് ഫലമുണ്ട്. ഒന്ന്, നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ആദായം. രണ്ട് വന്നിട്ട് നമ്മൾ ഫിസിക്കൽ വന്നിട്ട് എപ്പോഴും നമുക്ക് അസുഖങ്ങളൊന്നും പിടിക്കാതെ നമ്മൾ ശരീ നമ്മളെ ശരീരം എപ്പോഴും കണ്ടീഷനായിരിക്കും.